തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് ഒന്നിൽ രമ്യ അനിൽകുമാർ, വാർഡ് രണ്ടിൽ ഗിരിജ മണികണ്ഠൻ ഉണ്ണിയാരം പുരക്കൽ, വാർഡ് മൂന്നിൽ കെ എ ഷൗക്കത്തലി, വാർഡ് നാലിൽ പി എം സിദ്ദിഖ്, വാർഡ് അഞ്ചിൽ സുബില പ്രസാദ്, വാർഡ് ആറിൽ പി സി മണികണ്ഠൻ, വാർഡ് ഏഴിൽ സി എസ് മണികണ്ഠൻ, വാർഡ് എട്ടിൽ നിഷ ഉണ്ണികൃഷ്ണൻ, വാർഡ് ഒമ്പതിൽ ബിന്ദു പ്രദീപ്, വാർഡ് പത്തിൽ എ വി ബാബു, പതിനൊന്നാം വാർഡിൽ പി വിനു, പന്ത്രണ്ടാം വാർഡിൽ സിന്ധു പ്രസാദ്, പതിമൂന്നാം വാർഡിൽ ശ്രീവിദ്യ ചെമ്പിപ്പറമ്പിൽ, പതിനാലാം വാർഡിൽ സീന ഉണ്ണി, പതിനഞ്ചാം വാർഡിൽ ചക്രപാണി പുളിക്കൽ എന്നിവരെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടിൽ നടക്കുന്ന പഞ്ചായത്തിൽ അഴിമതി ഭരണത്തിനെതിരെ ശക്തമായ ജനവികാരം നാട്ടികയിൽ നിലനിൽക്കുന്നുണ്ടെന്നും ഉജ്ജ്വലമായ വിജയം യു ഡി എഫ് കൈവരിക്കുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. D C C secretary advocate Naushad Attuparambath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ, ജില്ലാ പഞ്ചായത്ത് തളിക്കുളം ഡിവിഷൻ സ്ഥാനാർത്ഥി advocate A T Nena, V R Vijayan, Shivan Kannoli, K A Kabeer, A N Sidhaprasad, V D Sandeep, C G Ajith Kumar, T V Shine, P H Muhammad, Shola Mahesh എന്നിവർ സംസാരിച്ചു.
മനസ്സറിയുന്ന, നമ്മുടെ നാടിന്റെ സ്പന്ദനം കേൾക്കുന്ന, കഴിവും മിടുക്കും ത്രാണിയും തന്റേടവുമുള്ള, പ്രാപ്തിയും കാര്യശേഷിയും ഉറപ്പുവരുത്തുന്ന, കരുണയും കരുതലും ദയയും സഹാനുഭൂതിയുമുള്ള, ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി ഉറക്കെ ശബ്ദിക്കുന്ന, പോരടിക്കുന്ന, പ്രതിഭയുള്ള, നന്മയുള്ള നല്ല സ്ഥാനാർത്ഥികളെയാണ് നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ആത്മാഭിമാനത്തോടെ, പരിപൂർണ ആത്മവിശ്വാസത്തോടെ ജനങ്ങളുടെ മുമ്പാകെ സഗൗരവം, സവിനയം, സസന്തോഷം അവതരിപ്പിക്കുന്നത്.